നമസ്കാരം. പ്രവാസികളുടെ വരവും പോക്കും താമസവും സംബന്ധിച്ച പരിഷ്കരിച്ച റെസിഡൻസി നിയമത്തിന് കുവൈറ്റ് അമീർ ഷെയ്ഖ് മിഷാൽ അൽ അഹമ്മദ് അൽ ജാബർ അൽ സബാഹിന്റെ അംഗീകാരം നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നൂറ്റി പതിനാലാം നമ്പർ അമിരി ഉത്തരവിൽ ഏഴ് അധ്യായങ്ങളിലായി മുപ്പത്തിയാറ് ആർട്ടിക്കിൾ ഉൾപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലെ നിയമത്തിലെ പോരായ്മകൾ പരിഹരിച്ച് പുതിയ വെല്ലുവിളികളെ തരണം ചെയ്യാൻ ഉതകുന്ന തരത്തിലുള്ളതാണ് പരിഷ്കരിച്ച പതിപ്പ്. ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതോടെ നിയമം പ്രാബല്യത്തിൽ വരും. പ്രവാസികൾ രാജ്യത്തേക്ക് പ്രവേശിക്കുകയും പുറത്തു പോവുകയും ചെയ്യുമ്പോൾ കാലാവധിയുള്ളതും സാധുതയുള്ളതുമായ പാസ്പോർട്ട് അല്ലെങ്കിൽ സ്വദേശങ്ങളിലെ ബന്ധപ്പെട്ട അതോറിറ്റികളിൽ നിന്നുള്ള രേഖ കൈവശമുണ്ടായിരിക്കണമെന്നും വ്യവസ്ഥയിൽ പറയുന്നു. എന്നാൽ ജി സി സി പൗരന്മാർക്ക് ഇക്കാര്യത്തിൽ ഇളവ് നൽകിയിട്ടുണ്ട്. രാജ്യത്തെ പ്രവാസികൾക്ക് കുട്ടി ജനിച്ചാൽ ഉടൻ തന്നെ ബന്ധപ്പെട്ട മന്ത്രാലയങ്ങൾ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യാത്ത പക്ഷം ജനിച്ച നാല് മാസം വരെ കുട്ടിയെ കുവൈറ്റിൽ തുടരാൻ അനുമതിയുള്ളൂ. സന്ദർശക വീസയുടെ കാലാവധി പരമാവധി മൂന്ന് മാസമായി നിജപ്പെടുത്തിയിട്ടുണ്ട്. കാലാവധി കഴിഞ്ഞാൽ സന്ദർശകർ രാജ്യം വിടണം. അല്ലാത്ത പക്ഷം സ്പോൺസർക്ക് എതിരെ നടപടിയുമുണ്ടാകും. വിദേശികളുടെ താമസരേഖ കാലാവധി പരമാവധി അഞ്ചു വർഷമാണ്. നിക്ഷേപക വിസയിലുള്ളവർക്ക് പത്ത് വർഷം വരെ റെസിഡൻസിയും അനുവദിക്കും.